സഹകരണവും നമ്മുടെ പള്ളികൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഉറപ്പിക്കുന്നതിന് പിതാവ് നൽകുന്ന വലിയൊരു നേതൃത്വവും പിതാവിന്റെ ശുശ്രൂഷയിലെ സജീവമായ ഒരു ഭാഗമാണ്. നമ്മുടെ പള്ളികളെന്ന് ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ സഹോദരി സഭകളുമായിട്ടുള്ള ബന്ധമാണ്. നമ്മുടെ സഹോദരി സഭകളിലെ അനേകർ ഇവിടെ സന്നിഹിതരാണ്. ഔദ്യോഗികമായ നിയോഗം കൊണ്ടും സാഹോദര്യ ബന്ധം കൊണ്ടും അവരുടെ ജീവിതത്തിന്റെ മനസ്സാക്ഷി നിർബന്ധിക്കുന്നതനുസരിച്ച് സഹകരിച്ചു നിൽക്കുന്നവരുടെ ഒരു പ്രാതിനിധ്യ സ്വഭാവം ഞാൻ ഈ ദേവാലയത്തിൽ കാണുന്നുണ്ട്. അതിലെ ഒരു സന്തോഷം, എല്ലാ സഹോദരി സഭകളിലെയും ഒരു പ്രാതിനിധ്യം നമ്മുടെ ഈ പള്ളിയിൽ ഈ പിതാവ് വഴി നമുക്ക് ലഭിച്ചിട്ടുണ്ട്, ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഞാൻ ഓരോ സഭയുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും അവർ പ്രതിനിധാനം ചെയ്യുന്ന സഭയെയും ആ സഭയിൽ അവരുടെ കുടുംബവും കുടുംബാംഗങ്ങളും നിർവഹിച്ചിട്ടുള്ള മഹനീയമായ ശുശ്രൂഷകളുമെല്ലാം ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കുക. നിങ്ങളുടെ വലിയ സാന്നിധ്യം വീണ്ടും ഈ സഭയെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ പള്ളികൾക്ക് അഭിനന്ദനായ ജോഷ്വാ പിതാവ് നൽകുന്ന ബന്ധമാണ്. മൂന്നാമതായി പിതാവ് സജീവമാകുന്ന ഒരു സ്ഥലം പൊതു ഇടങ്ങളാണ്. അത് രാജ്ഘട്ടെന്നോ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലത്തെ സമരപ്പന്തലെന്നോ തിരുനക്കര മൈതാനമെന്നോ വ്യത്യാസമില്ല. ഇവിടുത്തെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളിൽ കയറി ചെല്ലുന്നതിന് പിതാവിന് ഒരു കാരണമുണ്ട്. അല്ലെങ്കിൽ അവിടേക്ക് പിതാവിനെ ക്ഷണിക്കുന്നതിന് അവിടെ കൂടിയിരിക്കുന്ന പൊതുസമൂഹത്തിന് ന്യായമായ ഒരു കാരണം പറയാനുണ്ട്. സമൂഹത്തിന്റെ വിവിധ ആവശ്യങ്ങളിലും വിഷയങ്ങളിലും നമ്മുടെ ഈ പുതിയ ബന്ധം കൊണ്ടും അവരുടെ ജീവിതത്തിന്റെ മനസ്സാക്ഷി നിർബന്ധിക്കുന്നതനുസരിച്ച് സഹകരിച്ചു നിൽക്കുന്നവരുടെ ഒരു പ്രാതിനിധ്യ സ്വഭാവം ഞാൻ ഈ ദേവാലയത്തിൽ കാണുന്നുണ്ട്. അതിലെ ഒരു സന്തോഷം, എല്ലാ സഹോദരി സഭകളിലെയും ഒരു പ്രാതിനിധ്യം നമ്മുടെ ഈ പള്ളിയിൽ ഈ പിതാവ് വഴി നമുക്ക് ലഭിച്ചിട്ടുണ്ട്, ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഞാൻ ഓരോ സഭയുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ ഓരോരുത്തരെയും അവർ പ്രതിനിധാനം ചെയ്യുന്ന സഭയെയും ആ സഭയിൽ അവരുടെ കുടുംബവും കുടുംബാംഗങ്ങളും നിർവഹിച്ചിട്ടുള്ള മഹനീയമായ ശുശ്രൂഷകളുമെല്ലാം ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കുക. നിങ്ങളുടെ വലിയ സാന്നിധ്യം വീണ്ടും ഈ സഭയെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ പള്ളികൾക്ക് അഭിനന്ദനായ ജോഷ്വാ പിതാവ് നൽകുന്ന ബന്ധമാണ്.
മൂന്നാമതായി പിതാവ് സജീവമാകുന്ന ഒരു സ്ഥലം പൊതു ഇടങ്ങളാണ്. അത് രാജ്ഘട്ടെന്നോ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലത്തെ സമരപ്പന്തലെന്നോ തിരുനക്കര മൈതാനമെന്നോ വ്യത്യാസമില്ല. ഇവിടുത്തെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളിൽ.